പുത്തൻചിറ ഗവണ്മെന്റ് യു പി സ്‌കൂൾ വാർഷികവും പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനവും നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കലാഭിരുചിയും അതോടൊപ്പം തന്നെ കായിക അഭിരുചിയൊക്കെ തന്നെ വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അറിവോടുകൂടി തന്നെ നല്ല വ്യക്തികളായി രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആണ് നമ്മുടെ വിദ്യാലയം എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മളെല്ലാം തന്നെ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്. പാഠപുസ്തകങ്ങളിൽ അതോടൊപ്പം തന്നെ മനുഷ്യ സമൂഹത്തെയും പഠിക്കുവാനുള്ള അവസരങ്ങൾ, പരസ്പര ബന്ധങ്ങളിലൂടെ മനുഷ്യനായിട്ട് മാറുവാനുള്ള വേദികളും സൃഷ്ടിക്കുക എന്നുള്ളതിനെ, നല്ല മാനവികതയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മതേതരത്വ മുഖങ്ങളായിട്ട് നമ്മുടെ കൊച്ചുകുട്ടികളെ വളർത്തിയെടുക്കുമ്പോഴാണ് ഈ സമൂഹത്തിൻ്റെ ഒരു ഹാർമണി നമുക്ക് നിലനിർത്താൻ നമുക്ക് കഴിയുക. അതാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് പൊതുവിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് നേടാനുള്ള ഒന്ന് എന്ന് പറയുന്നത്.
പുത്തൻചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷത വഹിച്ചു. P T A president K K Yusuf, panchayat വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സംഗീത അനീഷ്, മാള ഉപജില്ലാ A E O K K Suresh, block panchayat അംഗം അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ, വാർഡ് മെമ്പർ ജിസ്മി ജോണി, ജീന ജോസ് എന്നിവർ സംസാരിച്ചു.